നീ ഒരു ബുദ്ധിമാനായ പോലീസ് ഓഫീസറാണെന്ന് ഓരോ നിമിഷവും തെളിയിക്കുന്നു. സ്വന്തം മുഖത്ത് തടവി നാഥ് പറഞ്ഞു. Thank you for your compliment. നാടകീയമായി സഞ്ജുവും മറുപടി നൽകി. ആ മുഖം നിനക്ക് താങ്ങാൻ കഴിയില്ല സഞ്ജയ് രമാകാന്തൻ. അതുകൊണ്ട് നിന്റെ ബാക്ക് ഹിസ്റ്ററി നീയായി തന്നെ പറഞ്ഞോളൂ. അറിയാഞ്ഞിട്ടല്ല, നിന്റെ വായിൽ നിന്നത് കേൾക്കുന്നതിലാണ് ത്രില്ലുള്ളത്. എനിക്കും അതിങ്ങനെ മുഖത്ത് നോക്കി പറയുന്നതാണ് ഇഷ്ടം. നിന്റെ മുഖം കാണിക്ക് ദേവനാഥ്. നമുക്കിടയിൽ എന്തിനാ ഇങ്ങനെയൊരു മുഖം? ദേവനാഥ് ചിരിച്ചു. നിന്റെ മുഖത്തിട്ട മാസ്ക് മാറ്റി യഥാർത്ഥ മുഖം കാണിച്ചുകൂടെ? വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഉത്സവകാലത്തിൽ നീ പ്രത്യക്ഷപ്പെട്ട നിന്റെ മുഖം. അല്ലാതെ ആരുടെയോ പേരിലും മുഖത്തിലും ഇങ്ങനെ ഒളിച്ചു ജീവിക്കുന്നത് ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണോ ദേവനാഥ്? ഇതുവരെ കടിച്ചമർത്തേണ്ടി വന്ന ഭാരങ്ങളുടെ, ക്രൂരമായ അവസ്ഥകളുടെ അതിജീവനത്തിന്റെ പ്രഭാവം ആ വാക്കുകളിൽ നിഴലടിച്ചിരുന്നു. പരസ്പരം മറന്നു കളയാൻ കഴിയാത്ത വലിയ മുറിവുകൾ ഇരുവരിലും തെളിഞ്ഞിരുന്നു. രണ്ടും രണ്ട് തലത്തിലുള്ളതായിരുന്നുവെന്ന് മാത്രം സഞ്ജയ് പ്രകടമാക്കിയെങ്കിൽ ദേവനാഥ് അതൊളിച്ചു വെച്ചു. നീ ആരോപിക്കുന്നത് പോലെ ഞാൻ ഈ മുഖത്തിൽ മാത്രമല്ല ജീവിച്ചിരുന്നത്. ഇങ്ങനെയൊരു സാഹചര്യം ഇന്നിവിടെ സംഭവിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ എങ്ങനെയോ അങ്ങനെ തന്നെ നിനക്ക് മുമ്പിൽ വരുമായിരുന്നു. മാത്രവുമല്ല, ക്രിസ്റ്റഫറായ എനിക്കെങ്ങനെ ദേവനാഥിന്റെ മുഖം മാത്രം സ്വീകരിക്കാൻ കഴിയും സഞ്ജയ് രമാകാന്തൻ? അതിന് ഈ മുഖം എങ്ങനെ ക്രിസ്റ്റിയുടേതാകും? ക്രിസ്റ്റിയുടെ പേരിൽ മാത്രമല്ലേ നിനക്ക് ജീവിക്കാൻ കഴിയൂ. അല്ലാതെ ആരുടെയോ മുഖത്തിന് സമാനമായി മാസ്ക് ഉണ്ടാക്കി അതുപയോഗിക്കുന്നത് ശരിയാണോ? യഥാർത്ഥത്തിൽ നീ എത്ര പേരുടെ രൂപങ്ങളും വ്യക്തിത്വവുമാണ് കവർന്നെടുത്തുകൊണ്ട് ജീവിക്കുന്നത്? ഈ മുഖവും നീ കൊലപ്പെടുത്തിയ ഏതോ സാധുവിൻ്റെയാകും അല്ലേ? സഞ്ജു വീറോടെ ചോദിച്ചു. നാഥ് അർത്ഥം വെച്ച് ചിരിച്ചു. അന്നെന്റെ മുഖം കണ്ട് ചിലർക്ക് ഭയം തോന്നണമായിരുന്നു. ഇങ്ങനെ ഒരാളുണ്ടെന്ന് അറിയണമായിരുന്നു. നിനക്കറിയുമോ സഞ്ജയ്, ദേവനാഥിന് പക ആരോടാണെന്ന്? ജീവനത്തുകാരോടും പാലാഴിയിലുള്ളവരോടും മാത്രം. അവരെ നശിപ്പിക്കാൻ ഞാൻ എന്തും ചെയ്യും. ആരുടെയും വാക്കുകളും കേൾക്കില്ല. അതിനുവേണ്ടി അന്ന് ഈ മുഖം മൂടി ഒഴിവാക്കി. സാധാരണ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കായി ഇറങ്ങി പുറപ്പെടുന്നത് ഈ മുഖത്തോടെയാണ് സഞ്ജയ്. ഒന്നിലേറെ മുഖങ്ങളുമായി ഞാൻ ജീവിച്ചാലും എൻ്റെ ഉള്ളിൽ ഒരാളേയുള്ളൂ, ദേവനാഥ് മാത്രം. അവരുടെ സംസാരം കേട്ട് അവിടെ നിന്നവരിൽ ഗണേഷ് ഒഴിച്ചുള്ളവർക്ക് അതിശയവും സംശയവുമായിരുന്നു. ലാൽ ഉൾപ്പെടെയുള്ള ഏറ്റവും അടുത്ത വിശ്വസ്തർക്ക് മാത്രം അറിയാവുന്ന ദേവനാഥിന്റെ മറ്റൊരു രഹസ്യമായിരുന്നു ആ മുഖം മൂടി. പുതുതായി തങ്ങളുടെ ഗ്രൂപ്പിലേക്ക് വന്നു ചേർന്നവർക്കൊക്കെ ദേവനാഥ് എന്നാൽ ഈ മുന്നിൽ നിൽക്കുന്ന രൂപമാണ്. ക്രിസ്റ്റഫർ എന്നാലും ഇതേ മുഖം തന്നെയാണ്.
ക്രിസ് ഗ്രൂപ്പിന്റെ അധിപൻ ദേവനാഥ് എന്ന ക്രിസ്റ്റിയെ പരിചയമില്ലാത്തവർ ചുരുക്കമാണ്. യഥാർത്ഥത്തിൽ കുരിശിങ്കലുള്ളവർക്കോ സ്റ്റെഫിക്കോ ലക്ഷ്മിക്കോ പോലും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലാത്ത അവന്റെ മുഖവും ഇതാണ്. അവരാരും ക്രിസ്റ്റിഫർ എന്ന പേരിലല്ലാതെ ഇപ്പോഴത്തെ അവന്റെ മുഖം കണ്ടിട്ടില്ലല്ലോ. ദേവനാഥിന്റെ മുഖവും ക്രിസ്റ്റിഫറിന്റെ പേരുമായിട്ടാണ് അവൻ അവർക്കിടയിൽ നിലനിൽക്കുന്നത്. ഈ മുഖം അതൊരു പ്രത്യേക ലക്ഷ്യത്തിനായി മാത്രം അവൻ ഉപയോഗിക്കുന്നതാണ്. മനുഷ്യന്റെ ചർമ്മത്തിന്റെ അതേ ഇലാസ്റ്റിസിറ്റിയുള്ള പ്രോസ്തെറ്റിക് വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ദേവനാഥിന്റെ തന്നെ പരീക്ഷണശാലയിൽ വികസിപ്പിച്ചെടുത്ത ഒന്നായിരുന്നു ആ മാസ്ക്. അതും ക്രിസ്റ്റിയുടെ മുഖത്തിന് സാദൃശ്യം തോന്നുന്ന വിധത്തിൽ. ഇക്കാര്യം കുര്യനും അറിയാം. എന്നാൽ സ്റ്റെഫിക്കറിയില്ല. കുര്യൻ നാഥിനു മുമ്പിൽ വിധേയനായി നിന്നതിന്റെ മറ്റൊരു രഹസ്യവും ഇതുതന്നെയാണ്. അവന്റെ രഹസ്യമായ ആ മുഖവും അവന്റെ സാമ്രാജ്യവും. അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ മാത്രം നിലനിന്ന തന്റെ ഇങ്ങനെയൊരു മുഖമെന്ന രഹസ്യം സഞ്ജയ് തുറന്നു പറഞ്ഞതിന്റെ ഞെട്ടലൊന്നും അവനിൽ ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല, തന്റെ മറ്റൊരു സാമ്രാജ്യത്തെക്കുറിച്ച് സഞ്ജു മനസ്സിലാക്കിയിട്ടാണ് സംസാരിക്കുന്നതെന്നും അവന് തോന്നിയിട്ടില്ല. നിലവിൽ അവന്റേതെന്ന് കരുതപ്പെടുന്ന എന്തും തകർന്നു പോയാലും അക്കാര്യത്തിൽ തെല്ലും ആശങ്ക ദേവനാഥിനുണ്ടാവില്ലെന്നതാണ് സത്യം. യഥാർത്ഥത്തിൽ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയുടെ ശക്തി പ്രഭാവം സഞ്ജു ഉൾപ്പെടെ ആരും തിരിച്ചറിഞ്ഞിരുന്നില്ല. ദേവനാഥ് അവന്റെ മുഖം മൂടി മാറ്റി. ജയനാഥിന്റെ യൗവനമെന്ന് തോന്നുന്ന സുന്ദരമായ മുഖമായിരുന്നു അവന്റേത്. ജയനാഥ് അയാളുടെ രണ്ട് മക്കളായ ദേവനാഥ്, ജീവനാഥ്, പിന്നെ ഗൗരി ശങ്കർനാഥ് എന്ന നമ്മുടെ ശങ്കു, ഇവർ നാലുപേരും ഒരുമിച്ച് നിന്നാൽ തോന്നുന്ന അത്ഭുതം ജനിപ്പിക്കുന്ന സാമ്യം സഞ്ജുവിന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. സൗന്ദര്യം ആസ്വദിച്ചു കഴിഞ്ഞെങ്കിൽ നീ പറഞ്ഞു തുടങ്ങിക്കോളൂ സഞ്ജയ്. ദേവനാഥിന്റെ മുഴക്കമുള്ള ശബ്ദം അവിടെ ഉയർന്നു. അവനറിയാമായിരുന്നു തന്റെ ചോര തിളപ്പിന്റെ കാലത്ത് സംഭവിച്ച കാര്യങ്ങളുടെ ബാക്കി പത്രമാണ് മുന്നിലെന്ന്. എങ്കിലും വ്യക്തത കിട്ടാത്ത ചില കാര്യങ്ങൾ അതിലുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നീയും കുര്യനും ചേർന്ന് കൊന്നൊടുക്കിയ IAS officer രമാകാന്തിന്റെ മകൻ സഞ്ജയ് രമാകാന്തൻ. അതാണ് എനിക്കും നിനക്കും തമ്മിലുള്ള ശത്രുത. പ്രവീൺ നടുക്കത്തോടെ അവനെ നോക്കി. ഇതുവരെ തോളിൽ കൈയിട്ടു നടന്നവൻ ഒരു പോലീസുകാരനാണെന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയാത്തതുപോലെ. ആ തമിഴന്റെ മകനല്ലേ? നാഥ് സംശയത്തോടെ ചോദിച്ചു. സഞ്ജു ചിരിച്ചു. കുറച്ചുകൂടി വിശദീകരണം തരാനുണ്ട്, പക്ഷേ സാവധാനമാകട്ടെ, അതല്ലേ അതിന്റെ ശരി. നിന്റെ ഒറ്റ ചോദ്യത്തിൽ എല്ലാം അങ്ങനെ പറഞ്ഞു തീർക്കുന്നതിൽ എന്താ സുഖം? സഞ്ജു.
പ്രവീൺ വിശ്വസിക്കാൻ കഴിയാതെ വിളിച്ചുപോയി. നിന്റെ എല്ലാ തലതെറിച്ച സ്വഭാവവും അറിഞ്ഞിട്ടാണ് പ്രവീണെ ഞാൻ നിനക്കൊപ്പം ചേർന്നത്. ലക്ഷ്യം ഒന്നു മാത്രം, ഈ നിൽക്കുന്നവൻ ദേവനാഥ്. നിന്റെ ചേച്ചി പ്രവീണയുടെയും ലക്ഷ്യം ഇവൻ തന്നെയാ. ആ കഥയൊക്കെ നീ സാവകാശം പോയി ചോദിച്ചാൽ മതി. സഞ്ജു ദേവനാഥിന്റെ മുഖത്തേക്ക് നോക്കി. എത്ര വലിയ പ്രശ്നം വന്നാലും പാറ പോലെ ഉറച്ചു നിൽക്കുന്നവനെ കണ്ട് അവൻ അതിശയമൊന്നും തോന്നിയില്ല. പറഞ്ഞു കേട്ട ദേവനാഥിന്റെ 1% മാത്രമാണല്ലോ മുന്നിലുള്ളത്. ഓർമ്മ വരുന്നില്ലേ നിനക്ക്? ഇങ്ങനെയൊരു മകൻ രമാകാന്തനുള്ള കാര്യം അറിയില്ലായിരുന്നു. നാഥൊന്നും മിണ്ടിയില്ല. എന്തായാലും ഞാൻ പറഞ്ഞു തരാം ദേവനാഥ്. നിനക്കൊരു മാത്യുവിനെ ഓർമ്മയുണ്ടോ? നീയും നിന്റെ അമ്മായിയപ്പൻ കുര്യനും ചേർന്ന് ഇല്ലാതാക്കിയ മാത്യുവും ഭാര്യയും അന്നത്തെ ഒരു ചെറിയ പത്രപ്രവർത്തകനായിരുന്നു. സ്വന്തമായി ഒരു സ്ഥാപനവും ഉണ്ടായിരുന്നു. അവിടെ കിടന്നിരുന്ന ടേബിളിന്റെ മുകളിലേക്ക് ഒരു കഥ കേൾക്കാനുള്ള ലാഘവത്തോടെ ദേവനാഥ് ചാടിയിരുന്നു. കാലുകൾ വിറപ്പിച്ചുകൊണ്ട് അവൻ തന്റെ വികാരങ്ങളെ നിയന്ത്രിച്ചു തുടങ്ങിയിരുന്നു. വിചാരിക്കാത്ത വിധത്തിലൊരു ശത്രുവിന്റെ പേര് കേട്ട താല്പര്യത്തോടെ. അണിയറയിൽ ഒരു ചാണക്യനുണ്ടെങ്കിൽ ഇനിയെങ്കിലും അറിയാതെ പോകരുതല്ലോ. കുര്യൻ ഉൾപ്പെടെ അന്നത്തെ തലമുതിർന്ന രാഷ്ട്രീയക്കാർക്കെതിരെ തെളിവുകൾ കണ്ടെത്തി സ്വന്തം പത്രത്തിലൂടെ പുറത്തുവിട്ട മാത്യുവും ഭാര്യയും ഒരു സുപ്രഭാതത്തിൽ മാഞ്ഞുപോയി. അല്ല, നീയൊക്കെ മായ്ച്ചു കളഞ്ഞു. പിന്നാലെ അവരുടെ സ്ഥാപനവും. സ്വന്തം സ്ഥാപനത്തിലെ ഒറ്റുകാരെ തിരിച്ചറിയാൻ മാത്യു അങ്കിൾ വൈകിപ്പോയി. യഥാർത്ഥത്തിൽ നീ എന്ന കൊലപാതകത്തിൽ മാത്രമാണ് പങ്കാളിയെന്ന് എനിക്കറിയാം ദേവനാഥ്. നിന്നെ മറ്റു ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ട് ഒരു വളർത്തുനായയെ പോലെ കുര്യൻ കൂടെ ചേർത്തതാണെന്നും. എന്നാൽ അതിനുശേഷമായിരുന്നു നിന്റെ വളർച്ച. നിന്നെ അനുസരിപ്പിച്ച് കൂടെ നിർത്തിയവനെ നീ നിന്റെ കാൽക്കീഴിലാക്കി. അവനിലൂടെ മറ്റു പലരെയും. അവരൊരിക്കലും വിചാരിക്കാത്ത വിധത്തിലായിരുന്നു നിന്റെ വളർച്ച. എന്റെ വളർച്ചയെ അളക്കാനും മാത്രം നീ വളർന്നിട്ടില്ല സഞ്ജയ്. നീ നിന്റെ ചരിത്രം പറ. എന്റേത് ഞാൻ സൗകര്യം പോലെ പറഞ്ഞു തരുന്നുണ്ട്. ആയിക്കോട്ടെ, അത് കേൾക്കാൻ ഞാനും കാത്തിരിക്കാം. മാത്യു അങ്കിൾ ആ വാർത്ത പുറത്തേക്ക് വിട്ടത് എന്റെ അപ്പയുടെ കൂടെ അറിവോടുകൂടിയായിരുന്നു. അവരെ തേടിയെത്തിയ എന്റെ അപ്പയെ ഒരു ദയയും കൂടാതെ നീയൊക്കെ കൊന്നൊടുക്കിയപ്പോൾ വാശിയും പകയും എന്നിൽ കനല് പോലെ കൂട്ടിച്ചേർത്ത് പിടിച്ചൊരു മനുഷ്യനുണ്ട്. പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകും, ജെയിംസ്. ഇനിയിപ്പോൾ എൻ്റെ അപ്പയും ജെയിംസ് അങ്കിളും തമ്മിലുള്ള ബന്ധമാണ് നിനക്കറിയേണ്ടതെങ്കിൽ അതും പറഞ്ഞു തരാം. അവരെ തമ്മിൽ കണക്ട് ചെയ്തത് മാത്യു അങ്കിളാണ്. ഒരു രാത്രി ജീവിതത്തിലെ ഏറ്റവും വലിയ നിധി മാത്രമല്ല മാത്യു അങ്കിൾ അവരെ ഏൽപ്പിച്ചു പോയത്. ഇതുവരെ ശേഖരിച്ച തെളിവുകളും അക്കാര്യങ്ങൾ എൻ്റെ അപ്പയെ അറിയിക്കാനുള്ള ഉത്തരവാദിത്വം കൂടിയായിരുന്നു. അവർക്കറിയാമായിരുന്നു മരണത്തിലേക്കാണ് ആ പോക്കെന്ന്. അതിനു മുമ്പ് അപ്പയ്ക്ക് കാര്യങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ മാത്രമായിരുന്നു മാത്യു അങ്കിൾ നൽകിയിരുന്നത്. ആ നിമിഷം ദേവനാഥിന്റെ നെറ്റി ചുളിഞ്ഞു. നാഥ് പ്രതീക്ഷിക്കാതെ പോയ ട്വിസ്റ്റുകളാണല്ലോ കേട്ടുകൊണ്ടിരിക്കുന്നത്. മാത്യു അങ്കിൾ ജെയിംസ് അങ്കിളിനെ ഏൽപ്പിച്ച നിധി എന്തായിരുന്നുവെന്ന് നിനക്കറിയുമോ ദേവനാഥ്? ടീന.
ക്രിസ്റ്റീന, ക്രിസ്റ്റിഫറിന്റെ സഹോദരിയായി വളർന്നവൾ. ജെയിംസ് കാതറിൻ ദമ്പതികൾ മകന്റെ നിർബന്ധം കൊണ്ട് ദത്തെടുത്തെന്ന് പറയുന്ന പെൺകുട്ടി. തന്റെ സർവ്വസമ്പാദ്യങ്ങളും അവളുടെ പേർക്ക് മാറ്റിവെച്ചുകൊണ്ട് അതിലൂടെ സ്വന്തം മകനും സുരക്ഷയൊരുക്കിയ വ്യക്തി. ടീനയെ മാത്രമല്ല ക്രിസ്റ്റിയെയും നിനക്കൊന്നും കൊല്ലാൻ കഴിയില്ല അല്ലേ നാഥ്? എത്ര ഒളിപ്പിച്ചു പിടിച്ചിട്ടും ദേവനാഥിന്റെ പകപ്പ് കണ്ട് സഞ്ജു ചിരിച്ചുപോയി. തുടരും.